7-ാം പദ്യം. പുരഹര പൂർവമിതെന്തു ഞാൻ പിഴച്ചി പരവശഭാവമൊഴിഞ്ഞിടായ്വതിന് പുരമെരി ചെയ്തതുപോലെ ജന്മജന്മാന്തരവിനയൊക്കെ എരിക്കണം ക്ഷണം മേ. പദ്യം ഒരിക്കൽ കൂടി. പുരഹര പൂർവമിതെന്തു ഞാൻ പിഴച്ചി പരവശഭാവമൊഴിഞ്ഞിടായ്വതിന് പുരമെരി ചെയ്തതുപോലെ ജന്മജന്മാന്തരവിനയൊക്കെ എരിക്കണം ക്ഷണം മേ. എന്റെ പൂർവജന്മകൃത പാപമാണോ ഭഗവാനെ എന്റെ ഈ പാരവശ്യം വിട്ടുപോകാത്തതിന് കാരണം? പുരഹരനായ അവിടുന്ന് എന്റെ ജന്മജന്മാന്തര വിനകൾ എരിക്കണം. പദ്യത്തിന്റെ അന്വയാർത്ഥം നോക്കാം. പുരഹര, ത്രിപുരങ്ങളെ എരിച്ചില്ലാതാക്കിയവനെ, പൂർവമിതെന്തു ഞാൻ പിഴച്ചു, മുജ്ജന്മങ്ങളിൽ ഞാൻ ഇതെന്ത് തെറ്റുകളാണ് ചെയ്തത്? ഇപ്പരവശഭാവം, സങ്കടത്താൽ ഒന്നും ചെയ്യുവാനാകാത്ത ഈ സ്ഥിതിവിശേഷം ഒഴിഞ്ഞിടായ്വതിന്, ഒഴിഞ്ഞു പോകാതെ ഇരിക്കുവാൻ, പുരമെരി ചെയ്തതുപോലെ, മുപ്പുരങ്ങളെ ചുട്ടെരിച്ചതുപോലെ, മേ ജന്മജന്മാന്തരവിനയൊക്കെ, ജന്മജന്മാന്തരങ്ങളായി ചെയ്തിട്ടുള്ള എൻ്റെ കർമ്മവാസനകളെയെല്ലാം എരിക്കണം ക്ഷണം, വേഗത്തിൽ എരിച്ചു കളയണം. പദ്യത്തിന്റെ സാരം: ത്രിപുരാന്തകനായ ഭഗവാനെ പാരവശ്യം ഒഴിഞ്ഞു പോകാതെ ഇരിക്കുവാൻ പൂർവജന്മങ്ങളിൽ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? മൂന്ന് പുരങ്ങളെയും എരിച്ചില്ലാതാക്കിയതുപോലെ എൻ്റെ ജന്മജന്മാന്തര കർമ്മവാസനകളെല്ലാം എത്രയും വേഗത്തിൽ എരിച്ചില്ലാതാക്കി തരുമാറാകണം. പദ്യത്തിന്റെ ഒരു വിശകലനം. ഭഗവാൻ ത്രിപുരാന്തകനാണ്. വിദ്യുന്മാലി, താരകാക്ഷൻ, കമലാക്ഷൻ എന്നീ മൂന്ന് അസുരന്മാർ ബ്രഹ്മാവിനെ പൂജിച്ച് അനുഗ്രഹം നേടുകയും അസുരശില്പിയായ മയൻ അവർക്ക് സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവയാൽ മൂന്ന് പുരങ്ങൾ തീർക്കുകയും അവർ ആ മൂന്ന് പുരങ്ങളിൽ വസിച്ച് ലോകത്തെ പീഡിപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ ശിവൻ ആ മൂന്ന് പുരങ്ങളെയും ചുട്ടരിച്ച് ത്രിപുരന്മാരെ വധിച്ച് ലോകരക്ഷ ചെയ്തു. അതുപോലെ എത്രയും വേഗത്തിൽ തന്റെ ജന്മജന്മാന്തര കർമ്മവാസനകളെ ഭസ്മീകരിച്ച് മുക്തി കൈവരുത്തണമെന്ന് സാരം. കാരണം മുജ്ജന്മങ്ങളിൽ നിന്നും വന്നിട്ടുള്ള കർമ്മവാസനകളാകുന്ന കെട്ടുകളാണ് വീണ്ടും വീണ്ടും ജനന മരണങ്ങൾക്കിടയാകുന്നത്. ഈ ജനനമരണ പ്രക്രിയകളെയാണ് സംസാര ദുഃഖമെന്ന് പറയുന്നത്. അതിനെ തരണം ചെയ്യണമെങ്കിൽ പൂർവജന്മവാസനകളെ ത്രിപുരാന്തകനായ ഭഗവാന് മാത്രമേ ദഹിപ്പിച്ചില്ലാതാക്കി മുക്തി നൽകുവാനാകൂ എന്ന സത്യത്തെയാണ് ഇവിടെ സുവ്യക്തമാക്കുന്നത്.
സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് ശരീരങ്ങളിലാണ് കർമ്മവാസനകൾ സഞ്ചയിക്കുന്നത്. ഇവിടെ ഈ മൂന്ന് ശരീരങ്ങളെയും മൂന്ന് പുരങ്ങളായി സങ്കല്പിക്കാവുന്നതാണ്. ഈ ദേഹങ്ങളിൽ കുടികൊള്ളുന്ന ജീവന്മാരെ ത്രിപുരന്മാരുമായി സങ്കല്പിക്കാം. കർമ്മമയങ്ങളാകുന്ന ആയ ദേഹങ്ങളാകുന്ന ത്രിപുരങ്ങളെ ജ്ഞാനലബ്ധിയാകുന്ന അഗ്നിയിൽ എരിച്ച് ജീവൻ മുക്തി പ്രദാനം ചെയ്യുമാറാകണമെന്നും ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. 47-ാം പദ്യം ഒരിക്കൽ കൂടി. പുരഹര പൂർവമിതെന്തു ഞാൻ പിഴച്ചി പരവശഭാവമൊഴിഞ്ഞിടായ്വതിന് പുരവരി ചെയ്തതുപോലെ ജന്മജന്മാന്തരവിനയൊക്കെ എരിക്കണം ക്ഷണം മേ. 48-ാമത്തെ പദ്യം. സുമശരവേല തുരത്തിയോട്ടി നീതാനമരണമെന്മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. പദ്യം ഒരിക്കൽ കൂടി. സുമശരവേല തുരത്തിയോട്ടി നീതാനമരണമെന്മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. ഇപ്പോൾ എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കാമന്റെ ലീലകൾ തുരത്തി ഭഗവാൻ ഉള്ളിൽ കുടികൊള്ളണം. ദുഷ്ടവിചാരങ്ങൾ അകലുവാൻ അത് അത്യാവശ്യം തന്നെയാണ്. പദ്യത്തിന്റെ അന്വയാർത്ഥം നോക്കാം. സുമശരവേല, കാമദേവന്റെ ലീലകൾ, തുരത്തിയോട്ടി, തുരത്തിയോടിച്ച് അഥവാ അകറ്റി, എന്നും എൻ മനതാരിൽ, എല്ലായ്പ്പോഴും എൻ്റെ മനസ്സാകുന്ന പുഷ്പത്തിൽ, നീതാൻ അമരണം, അങ്ങ് തന്നെ കുടികൊള്ളണം. കുമതി കുലം കൊലയാന പോലെ ദുഷ്ടവിചാരങ്ങൾ കൊലയാന കണക്കെ കുത്തിത്തിമിര നിരയ്ക്ക് തിമിർത്തിടാതിരിപ്പാൻ, അന്ധകാരത്തിന്റെ നിരയ്ക്ക് കുത്തി ആർത്തുല്ലസിക്കാതിരിക്കുവാൻ. പദ്യത്തിന്റെ സാരം: കാമദേവന്റെ ലീലാവിലാസങ്ങളെ തുരത്തിയോടിച്ച് അങ്ങ് തന്നെ എന്നും എന്റെ മനസ്സാകുന്ന മലരിൽ കുടികൊള്ളണം. ദുഷ്ടബുദ്ധിജാലം കൊലയാനയെപ്പോലെ കുത്തിമറിച്ച് ആർത്തുല്ലസിക്കുവാതിരിക്കുന്നതിന് അതുമാത്രമാണ് പോംവഴി. ശുദ്ധഭക്തിക്ക് വിഘാതമാകുന്നത് കാമവിചാരങ്ങളാണ്. കാമം നിറഞ്ഞിരിക്കുന്ന മനസ്സിൽ ഈശ്വരചിന്ത ഉറയ്ക്കുകയില്ല. മനസ്സിൽ നിന്ന് കാമന്റെ ലീലകളെ തുരത്തിയോടിക്കുവാൻ കാമാന്തകനായ ശിവഭഗവാനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുന്നത്? കാമവികാരങ്ങൾ ദുഷ്ടവിചാരങ്ങളായി ഒരു കൊലയാളിയെപ്പോലെ മനസ്സിനെയും ബുദ്ധിയെയും കുത്തി തകർത്തില്ലാതാക്കാതിരിക്കുവാൻ ഭഗവാൻ തന്നെ മനസ്സിൽ കുടികൊള്ളണം.
അല്ലാതെ മറ്റു പോംവഴികളൊന്നും തന്നെ ഇല്ല. 48-ാം പദ്യം ഒരിക്കൽ കൂടി. സുമശരവേല തുരത്തിയോട്ടി നീതാനമരണമെന്മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. നമുക്ക് ഇന്ന് പഠിച്ച 4 പദ്യങ്ങൾ ഒന്നിച്ച് ആലപിക്കാം. 45 മുതൽ 48 വരെയുള്ള പദ്യങ്ങൾ. ഭസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നംഭസി തലയിൽ തിരമാലമാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ചസി തിരുമേനിയിരങ്ങ വേണമെന്നിൽ. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാനകമലരിങ്കലറിഞ്ഞിടാത വണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം. പുരഹര പൂർവമിതെന്തു ഞാൻ പിഴച്ചി പരവശഭാവമൊഴിഞ്ഞിടായ്വതിന് പുരമെരി ചെയ്തതുപോലെ ജന്മജന്മാന്തരവിനയൊക്കെ എരിക്കണം ക്ഷണം മേ. സുമശരവേല തുരത്തിയോട്ടി നീതാനമരണമെന്മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തിത്തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. ഈ 45, 46, 47, 48 പദ്യങ്ങളോടുകൂടി ഇന്നത്തെ ശിവശതക പഠന ക്ലാസ് ഇവിടെ സമാപിക്കുകയാണ്. ഓം നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ ത്വമേവ സർവം മമ ദേവ ദേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരോ, രക്ഷ രക്ഷ മഹാഗുരോ, രക്ഷ രക്ഷ മഹാഗുരോ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം. എല്ലാവർക്കും നമസ്കാരം.